ഞാൻ ഈ കേസ് എടുത്തപ്പോ തന്നെ പറഞ്ഞിരുന്നു, സത്യം ജയിക്കും, സത്യമേവ ജയതേ എന്ന് എല്ലാ ഘട്ടങ്ങളിലും ഞാൻ മാധ്യമങ്ങളോടും പൊതുസമൂഹത്തോടും പറഞ്ഞിരുന്നു. വളരെ ആസൂത്രിതമായി കെട്ടിച്ചമച്ച ഒരു കള്ളക്കേസാണിത്. ഗൂഢാലോചനയിലൂടെയാണ് ഇങ്ങനെ ഒരു കേസ് ഉണ്ടാക്കിയത്. യഥാർത്ഥത്തിൽ ആരോപിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഇപ്പോൾ കേസിന് ആസ്പദമായിട്ടുള്ള സുന്ദര കേസ് തന്നെ, അങ്ങനെ ഒരു കേസ് തന്നെ ഉണ്ടായിരുന്നില്ല. ഇത് LDFന് വേണ്ടി ഇവിടെ മത്സരിച്ച VV Ramesh കൊടുത്ത ഒരു കേസാണ്, സുന്ദര കൊടുത്ത ഒരു കേസല്ല. പിന്നീട് സുന്ദരയെ വിളിച്ച് ഈ കേസിന്റെ ഭാഗമാക്കി മാറ്റുകയായിരുന്നു. എന്നെ തെരഞ്ഞെടുപ്പിൽ നിന്ന് എന്നേക്കുമായി അയോഗ്യനാക്കാൻ വേണ്ടിയും BJPയെ താറടിച്ച് കാണിക്കുന്നതിനും വേണ്ടിയാണ് ഇങ്ങനെ ഒരു കള്ളക്കേസ് ഇവിടെ കെട്ടിച്ചമച്ചത്. വലിയ ഗൂഢാലോചന ഇതിൽ നടന്നിട്ടുണ്ട്. CPM-ന്റെയും കോൺഗ്രസിന്റെയും ലീഗിന്റെയും നേതാക്കൾ ഈ ഗൂഢാലോചനയിൽ പങ്കാളികളായിട്ടുണ്ട്. കർണാടകയിലെ ഒരു ഉൾപ്രദേശത്ത് സുന്ദരയെ കൂട്ടിക്കൊണ്ടുപോയി ഇങ്ങനെ ഒരു കള്ളക്കേസ് ചമയ്ക്കുകയായിരുന്നു. ഞാൻ അന്ന് തന്നെ അത് പറഞ്ഞിരുന്നു. നമ്മുടെ ചില മാധ്യമ പ്രവർത്തകർ നിർഭാഗ്യവശാൽ ആ ഗൂഢാലോചനയിൽ പങ്കാളിയായി എന്നുള്ളത് വളരെ ഖേദം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഞങ്ങൾ അന്നും പറഞ്ഞിരുന്നു, ഇത് കള്ളക്കേസാണ്, സത്യത്തിന്റെ ഒരു അംശം പോലുമില്ല, സത്യമേ വിജയിക്കുള്ളൂ. ഇപ്പോ കോടതിക്ക് പൂർണ്ണമായിട്ടും ബോധ്യപ്പെട്ടിരിക്കുന്നു, നിയമപരമായി നിലനിൽക്കാത്ത യാതൊരു തരത്തിലുള്ള അടിസ്ഥാനവുമില്ലാത്ത ഒരു കേസായിരുന്നു സുന്ദര കേസ്. മാത്രമല്ല, ഒരു പൊതുപ്രവർത്തകനെതിരെയും ചേർക്കാത്ത പട്ടികജാതി പട്ടികവർഗ അതിക്രമ നിയമം ഞങ്ങളുടെ പേരിൽ ചേർത്തു. SC/ST atrocity act ഞങ്ങളുടെ പേരിൽ ഒരു സാമാന്യ മര്യാദയുമില്ലാതെയാണ് ചേർത്തത്. അതും കോടതിക്ക് ബോധ്യമായി. ഇതിനകത്ത് അത്തരത്തിലുള്ള ഒരു സമ്മർദ്ദമോ ഭീഷണിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. BSP സ്ഥാനാർത്ഥി നാമനിർദ്ദേശം പിൻവലിച്ചത് സ്വമേധയാണെന്ന് കേരള പോലീസിന് തന്നെ ഉന്നത ഉദ്യോഗസ്ഥന്മാർക്ക് മുമ്പിൽ ആരുമില്ലാതെ അദ്ദേഹം ഒറ്റയ്ക്ക് ചെന്ന് മൊഴി കൊടുത്തിട്ടുണ്ട്. ഈ കേസ് വരുന്നതിന് മുമ്പ്, കേസ് വന്നതിന് ശേഷമുള്ളതാണെങ്കിൽ പറയിപ്പിച്ചു എന്ന് പറഞ്ഞു. കേസ് വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം മൊഴി കൊടുത്തതാണ്. ഇതെല്ലാം സത്യമായിട്ടും കഴിഞ്ഞ 4 വർഷം, 3.5 വർഷം നിരന്തരമായി മഞ്ചേശ്വരം കോഴക്കേസ്, മഞ്ചേശ്വരം കോഴക്കേസ് എന്ന് പറഞ്ഞ് ഞങ്ങളെ വേട്ടയാടി. ഞങ്ങൾ അന്നും പറഞ്ഞിരുന്നു, ഇത് രാഷ്ട്രീയ വേട്ടയാണ്, ഇത് വിജയിക്കാൻ പോകുന്നു.
ഈ ഗൂഢാലോചനക്കെതിരെ ഇനി കേസ് കൊടുക്കാൻ തീരുമാനിക്കുന്നു.
അല്ല, ഞങ്ങള് എന്നെ സംബന്ധിച്ചിടത്തോളം ധാരാളം കേസുകൾ കേരള പോലീസ് എനിക്കെതിരെ എടുത്തു. 100-300 കേസുകളിൽ പ്രതിയാണ് ഞാനിപ്പോ. കേരളത്തിൽ ഒരുപക്ഷെ നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനാണ്. അപ്പൊ അത്തരം നിരന്തരമായിട്ടുള്ള കേസുകളിലൂടെ ഒരു തരത്തിലും ഞങ്ങളെ ദുർബലപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല, ഞങ്ങളുടെ ആത്മവിശ്വാസം കെടുത്താൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ ശക്തമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. എല്ലാത്തിനെയും നിയമപരമായിട്ട് തന്നെ നേരിട്ട് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് ഞങ്ങളുടെ രീതി.
ഈ വത്സൻ തില്ലങ്കേരിക്കെതിരെ വലിയൊരു ഗുരുതരമായിട്ടുള്ള
വത്സൻ തില്ലങ്കേരിയെ ഇന്നലെ ഏതോ ചാനലിൽ അവതാരകന്മാരെ അധിക്ഷേപിക്കുന്നത് ഞാൻ കണ്ടു. വത്സൻ തില്ലങ്കേരി കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു പൊതുപ്രവർത്തകനാണ്, മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിനെതിരെയൊക്കെ എന്തിന്റെ പേരിലാണ് ആരോപണം ഉന്നയിക്കുന്നത്? അപ്പൊ അടിസ്ഥാനരഹിതമായിട്ടുള്ള സംഘപരിവാർ BJP നേതാക്കളെ മുഴുവൻ കരിവാരി തേക്കാനുള്ള വളരെ ബോധപൂർവമായിട്ടുള്ള നീക്കങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഈ കേസും അതിന്റെ ഭാഗമാണ്.
ഇതിനെതിരെ നിയമ നടപടി
അദ്ദേഹം തന്നെ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. നിയമപരമായ നടപടി സ്വീകരിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി.
ഓക്കെ.